ഈ സീസൺ കൊണ്ടുപോയിരിക്കുന്ന നെവിനാന്ന് എല്ലാവരും പറഞ്ഞു.
അങ്ങനെ ഒരു ടോക്കുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു 100 ദിവസം ജേണി കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുക?
ആ, ഭയങ്കര അടിപൊളിയാണ്. കാരണം ജനങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ തന്നെ സ്വീകരിച്ചു. I am very proud and thanks to എല്ലാ പ്രേക്ഷകരോടും. കാരണം ഞാനൊരു ഇമ്പാക്റ്റ് ഉണ്ടായി, വെറുതെ ഗെയിം കളിച്ച് പോരുന്നതും ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിട്ട് ഉണ്ടാക്കുന്നതും സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്നതും അത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. പിന്നെ എസ്പെഷ്യലി ഇതൊരു സൊസൈറ്റിയുടെ ഒരു റിഫ്ലക്ഷനാണ്. അപ്പോൾ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും സംസാരിച്ചു, എസ്പെഷ്യലി സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിച്ചു, കുട്ടികളുടെ എഡ്യൂക്കേഷന് വേണ്ടി ഞാൻ സംസാരിച്ചു. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ടോപ്പ് 5 ആണ് ഞാൻ ആഗ്രഹിച്ചുള്ളൂ, ഇപ്പോൾ ഞാൻ തേർഡ് റണ്ണറപ്പായി. Very happy. പിന്നെ എല്ലാവരോടും ഇപ്പം വീഡിയോ എടുക്കുന്ന ചേട്ടന്മാരില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇങ്ങനെ ഇരിക്കത്തില്ല. അപ്പം especially ICG media, thank you.
Okay, thank you. അതല്ല, ഇപ്പം നെവിനെ പറയുമ്പോൾ ഈ സീസണിൽ ഏറ്റവും എന്റർടൈനർ എന്നൊരു ടാഗ് വരുന്ന നെവിനാണ്. ബാക്കി എല്ലാവരും അടി പിടിയൊക്കെ ഉണ്ടാകുമ്പോൾ നെവിൻ്റെതായിട്ടുള്ള ശൈലിയിൽ ഇപ്പൊ നമ്മളെല്ലാവരും ആൾക്കാർ പറയുന്ന മോഷണം എന്നൊരു സംഭവം പറയില്ല, പക്ഷെ അത്ര അത്ര അടിപൊളിയായിട്ടാണ് നെവിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫുഡ് എന്ന് പറഞ്ഞത് നെവിനൊരു വികാരമാണോ?
അതൊരു ഞാൻ ജീവിക്കുന്നത് തന്നെ ഫുഡിന് വേണ്ടിയിട്ടാണ്.
അതെ, എല്ലാരും.
അതെ, എല്ലാവരും. ഞാൻ എസ്പെഷ്യലി എനിക്ക് ഫുഡ് കണ്ടാൽ ഭ്രാന്താന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. യാ, ഫുഡ് കണ്ടാൽ ഞാനല്ലാണ്ടായി മാറും. യാ,
അഭിഷേക് പറയണ്ടായി,
അഭിഷേകാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. എൻ്റെ അന്നും ഇന്നും എന്നും Abhi is my best friend.
Abhi പറയണ്ടായി ഈ നമ്മുടെ ഈ മന്തി ഓർഡർ ചെയ്താൽ, അല്ലെങ്കിൽ അൽഫാം ഓർഡർ ചെയ്താൽ ചെസ്റ്റ് പീസിന് വേണ്ടിയാണ്.
എനിക്ക് അതിന് വേണ്ടിയിട്ട് എൻ്റെ കൊളാബ് വരെ റിമൂവ് ചെയ്ത ഒരു മഹാ ഒരു മാരാപ്പാവയാണോ? പക്ഷെ അങ്ങനെയൊന്നും ഇല്ല, പാവാട്ടോ. 2 മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ആ കൊളാബ് അക്സെപ്റ്റ് ചെയ്യും, ബ്ലോക്ക് മാറ്റും, അൺബ്ലോക്കും ചെയ്യും.
നെവിൻ ഇതിനകത്ത് കയറിയ ശേഷം നിങ്ങൾ തമ്മിലുള്ള കുറെ റീലുകൾ ഭയങ്കരമായിട്ട് വൈറലായി.
വൈറലായി. ഞാനും അഭിഷേക് കുറേ ഒരു ഫെമിനിൻ ക്യാരക്ടേഴ്സ് ഞാൻ ചെയ്തത് അതെൻ്റെ കഴിവ്. അതേപോലെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാവുന്ന വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്ത് കാണിക്കട്ടെ, എനിക്കത്രയേ ഉള്ളൂ. Let them do. ഞാൻ ചെയ്തു, അതിനുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്.
ഈ സീസൺ ആണെങ്കിലും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നതാണ് ഈ മെയിൻ സീസൺ എന്ന് പറയുന്നത്. പക്ഷെ നെവിൻ അങ്ങനത്തെ ഒരാളല്ല. നെവിൻ ആരെ പറ്റിയും കുറ്റമില്ല, എനിക്ക് ഒന്നും പറയാനില്ല, അങ്ങനത്തെ ഒരു.
അയ്യോ, എന്തിനാ അത്? കുറ്റം പറയുന്നവർ അവരെ പറയട്ടെ. ഞാൻ കുറ്റം പറയുന്നവർ അത് അവരുടെ നിലപാട്, അവരുടെ ഇഷ്ടമാണ്. കുറ്റം പറയാതിരിക്കുക എന്നുള്ളത് അതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനം.
ഇപ്പൊ ഇതിനകത്ത് ഇപ്പം സീസണിൽ പറയുന്നല്ലോ, റീ എൻട്രി വന്നതിന് ശേഷം അനുമോൾ എല്ലാവരും ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായി. പക്ഷെ നെവിൻ അനുമോളെ അടുത്ത് പോയിട്ട് പക്കയായിട്ട് കാര്യങ്ങൾ പറയുണ്ടായി, എന്നാ എല്ലാം നിൽക്കുക, അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. എന്താണ് നെവിൻ്റെ ഒരു അനുമോളായിട്ട് കരുതൽ എങ്ങനെയാണ്?
ഞാൻ അവിടെ ഒരു വീടായിട്ട് തന്നെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ്, ഞാനൊരു ഫിൽറ്റർ വേർഷൻ ആയിരുന്നില്ല. അപ്പോൾ ഞാനെൻ്റെ സിസ്റ്ററിൻ്റെ അടുത്ത് പറയുന്നത് അങ്ങനെയാണ്, ആ സെയിം തന്നെ തന്നെയാണ് അവിടെ ഞാൻ കാണിച്ചത്. അത്രേ ഉള്ളൂ. ഇനി എൻ്റെ അടുത്ത് ചോദിക്കല്ലേ, ഇനി എനിക്ക്.
ഇപ്പോൾ ഉള്ള വിവാദങ്ങളൊക്കെ എന്ന് പറയുന്നത് PR ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ കണ്ടസ്റ്റൻസിനും PR ഉണ്ട്. പക്ഷേ ഇവിടെ ബിഗ് ബോസിൽ PR ഇല്ലാതെ ജനങ്ങളുടെ കണ്ടന്റ് ഇഷ്ടപ്പെട്ട് ഈ ഒരു ടോപ്പ് ഫൈവിൽ എത്തിയിരിക്കുന്നത് നിവിനാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
തേർഡ് റണ്ണർ അപ്പ്, ടോപ്പ് 5 അല്ല, third runner up,
Top 3.
Yes,
top 3. Yeah,
4 4.
അതെ.
ഇപ്പൊ തേർഡ് റണ്ണർ അപ്പ് എന്ന് പറഞ്ഞാൽ മതി അങ്ങോട്ടേക്ക്.
അതായത് സ്വന്തമായിട്ട് സോഷ്യൽ മീഡിയ വരെ ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നത്.
അല്ലേ? അതെ അതെ അതെ. എനിക്ക് ആ ഒരു ചീത്തപ്പേര്, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സത്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് എൻ്റെ PR ചെയ്യാനായിട്ട് ജനങ്ങൾ PR ചെയ്തിട്ടുണ്ട്. അത് ആണ് ഏറ്റവും വലിയ PR. തെറ്റാന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ജനങ്ങൾ എനിക്ക് വേണ്ടി PR ചെയ്തു. പിന്നെ അനുമോളുടെ കാര്യം അനുമോളുടേതായിട്ടുള്ള അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിലേക്ക് ചോദ്യം ചെയ്യാനായിട്ട് ഞാനാളാണ്.
അനുമോൾ മാത്രമല്ല, ബാക്കി എല്ലാവരും ഉണ്ട്. ഞാൻ ഈ പറയുന്ന സിറ്റുവേഷനിൽ ഇപ്പോ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നോ? അതോ നിവിന്റെ കണ്ടന്റ് ആണോ സപ്പോർട്ട് വരാ?
ഇല്ല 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 ഇല്ല, ഞാൻ അങ്ങനെ ഒന്നും വിചാരിച്ചില്ല. ഞാൻ അങ്ങോട്ട് കയറി പൂണ്ട് വിളയാടി തിരിച്ച് തേർഡ് റണ്ണറപ്പായി തിരിച്ചു വന്നു, അത്രേ ഉള്ളൂ.
ഏതെങ്കിലും ഒരു നിമിഷത്തിൽ എനിക്ക് തോന്നിയിരുന്നോ ഒരു ഞാൻ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടി വരും, ഇല്ലെങ്കിൽ ഔട്ടാവും എന്നുള്ളത് പേടിച്ച് ഏതെങ്കിലും?
ആ പേടി ഉണ്ടായിരുന്നു. കാരണം എനിക്ക് PR ഇല്ല, പിന്നെ അത് പുറത്തുള്ള കാര്യങ്ങൾ എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. ആ ഒരു പേടി പലപ്പോഴും പിന്നെ നാഗവല്ലീനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിന്ന് ഞാൻ നടക്കുന്നുണ്ടായിരുന്നു. യാ.
നെവിന്റെ ഒരു വിശ്വാസത്തിൽ എന്തുകൊണ്ടായിരിക്കും ടോപ്പ് 3-ല് നെവിൻ എത്തിയെന്ന് നെവിന് തോന്നുന്നത്? നെവിന്റെ ഒരു അകത്ത് നിൽക്കുമ്പോഴും നമുക്കൊരു ഞെട്ടലുണ്ടാവല്ലോ, ടോപ്പ് 3 ആയോ എന്നുള്ളൊരു ഇതുണ്ടായല്ലോ. എന്നുവെച്ചാൽ ഓരോ എവിക്ഷൻ വരുമ്പോഴും നെവിൻ ഞെട്ടലാണ്, ടോപ്പ് 3 വരുമ്പോ ഒരു ഞെട്ടലുണ്ടായല്ലോ.
അതെ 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 അതെ.
ആ ഒരു ഇത്, ആ ഒരു മൊമെന്റ് എങ്ങനെയാണ് നെവിൻ കാണുന്നത്?
അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സീറോയിൽ നിന്ന് ഞാൻ ഇത്രയും വരുമ്പോൾ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ യാ, പ്രത്യേകിച്ച് അങ്ങനെ ഒരു സ്ട്രാറ്റജിയും കാര്യങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. The real me, that's me.
ഇപ്പൊ മണി ടാസ്ക് ആണെങ്കിൽ
മതി,
അല്ല, അതുപോലെ
ഒരു അതല്ല.
ഇത്രയും മതി.
പണപ്പട്ടി ടാസ്കില് നെവിന് മാത്രം പങ്കെടുക്കാൻ പറ്റാത്തൊരു വിഷമം നെവിനുള്ളിൽ ഉണ്ടായി.
ആ
കാരണം ഒരാഴ്ച മൊത്തം നെവിൻ ഭയങ്കര സൈലന്റ് ആയിട്ട് ഇരിക്കണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പം എന്തായിരുന്നു തോന്നിയത് മനസ്സിൽ? ഞാൻ ഒരു ആഴ്ച എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ള തോന്നിയിട്ടുണ്ടായിരുന്നു?
ആ, എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്ക് എല്ലാവർക്കും പൈസ തന്നെയല്ലേ വലുത്, എനിക്കും പൈസ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ലാലേട്ടൻ അതനുസരിച്ചാണ് എനിക്ക് തന്നു. ജനങ്ങൾ ഹാപ്പിയായി, ഞാൻ അതിലേറെ ഹാപ്പിയായി. അവർ കഷ്ടപ്പെട്ട് പൈസ എടുത്തു, ഞാൻ വെറുതെ ചെന്ന് പൈസ എടുത്തു. അവരെടുത്ത് അവർ ഗെയിം കളിച്ചത് ഞാൻ ചോദിച്ച് വാങ്ങി പൈസ വാങ്ങിച്ചു.
ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ നെവിൻ എന്തെങ്കിലും പ്രിപ്പറേഷൻസ് നടത്തിയിരുന്നോ?
ഇല്ല, ഒന്നുമില്ല,
ഒന്നുമില്ല. ഈ ബിഗ് ബോസ് മുന്നേ വേറെ കണ്ടിട്ട് അങ്ങനെ ഒന്നും ഇല്ല.
ഒന്നുമില്ല. Just Bigg Boss of course നമ്മളങ്ങനെ പല പല ഷോർട്സ് കാണും, പക്ഷെ റിയൽ ആയിട്ട് പോവുക, അത്രേ ഉള്ളൂ.
ഈ ബിഗ് ബോസിൽ ഈ നെവിന്റെ ഒരു മറ്റേ എന്താ പറയാ ഒരു ആക്ഷൻ ഉണ്ടല്ലോ, മറ്റേ പണപ്പെട്ടി എടുത്തു കഴിഞ്ഞിട്ടുള്ള ഒരു ആക്ഷൻ, അതൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു.
ആണോ?
ആ, അത് ഞാൻ ലാലേട്ടന്റെ
ഞാൻ ട്രെൻഡ് ആകാൻ വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്തത്, ഞാൻ ചെയ്തതാണ് ട്രെൻഡ്.
ഞാൻ ചെയ്യുന്നതാണ് ട്രെൻഡ്.
അപ്പോൾ അവസാനമായിട്ട് നെവിനെ സ്നേഹിച്ച പ്രേക്ഷകർ, വോട്ട് ചെയ്ത പ്രേക്ഷകർ, ഇവരോട് എന്താണ്?
ആ അത് ഉറപ്പായിട്ടും പറയാം, അത് പറയണല്ലോ. കാരണം എന്നെ ഇപ്പം ഈ ലെവൽ, ഈ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ എനിക്കറിയാൻ പറ്റില്ല ഏത് ലെവലിലാന്ന് പറഞ്ഞാൽ, ഞാൻ കേരളത്തിലേക്ക് എത്തിയിട്ടില്ലല്ലോ. അപ്പോൾ എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത, സ്നേഹിച്ച ചെറിയ കുട്ടികളടക്കം വലിയ എന്താ പറയുക യങ്സ്റ്റേഴ്സ്, എസ്പെഷ്യലി സെൻറ്റ് തെരേസാസ് കോളേജിലെ ഫാഷൻ ടീം, അത് ഞാൻ പറയും. കാരണം ഒരു ഫാഷൻ ടാഗ് ഉണ്ടാക്കിയത് അവരാണ്. അപ്പോൾ അതൊരു ഒരു ഒരു ഞാൻ ഒരു thanks ആയിട്ട് നിങ്ങൾ എസ്പെഷ്യലി ഇത് എടുത്തിടണം. ഉറപ്പായിട്ടും ഞാൻ ആ ഇത്രയും പെൺകുട്ടികൾ പഠിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ വരും, ഞാൻ വരും എന്നൊക്കെ, ഞാൻ അങ്ങോട്ടേക്ക് ആർമാദിക്കുന്നൊക്കെ.
ഓ വരും.
അപ്പോൾ thanks.
ലാലേട്ടന്റെ ഇതെന്തായിരുന്നു ഹാപ്പിനെസ് കണ്ട
അതെ,
ലാലേട്ടൻ്റെ ഫേവറേറ്റ് ഒരാളാണ്, കണ്ടസ്റ്റന്റ് ആണ് നെവിൻ.
എന്തെങ്കിലും? ആ
അപ്പോൾ ലാലേട്ടൻ എന്തായിരുന്നു ഈ ടോപ്പ് 3?
അങ്ങനെയൊക്കെ ആയിരുന്നു. ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആയിരുന്നോ?
ആ ലാലേട്ടന് ഭയങ്കര, എന്ന് വെച്ചാൽ ലാലേട്ടൻ അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും ലാലേട്ടന്റെ മനസ്സിൽ നെവിനെ പറ്റി
നെവിന്റെ ആ ഒരു അല്ലേ എന്ന് പറയുന്ന സാധനം ലാലേട്ടൻ ഇമിറ്റേറ്റ് ചെയ്ത് തന്നു ഒന്ന് രണ്ട് പ്രാവശ്യം.
മാനറിസം.
ഓക്കെ, സന്തോഷം. ലാലേട്ടൻ എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. അതേപോലെ തന്നെ ലാലേട്ടൻ്റെ ചെറുപ്പകാലം മേ ബി ഞാനിനി അഭിനയിക്കില്ല എന്ന് ആര് കണ്ടു. ഓക്കെ, അടുത്ത plan movie, of course മൂവിയാണ്.
അല്ല, ഇനിയിപ്പോ അടുത്ത പ്ലാൻ എന്താ നെവിന്റെ? അല്ല, ഏത് തരം ക്യാരക്ടർ ചെയ്യാനൊക്കെ ആയിരിക്കും താല്പര്യം?
എനിക്ക് കോമഡി, വില്ലൻ അതൊക്കെ എനിക്ക് മാച്ച് ആവും.
ഓ, വില്ലൻ ചെയ്യും.
വില്ലൻ ചെയ്യും ഞാൻ. എനിക്ക് ഓൾറെഡി ഡയറക്ടർ രഞ്ജൻ സാറിൻ്റെ ഒരു പടത്തിൽ എനിക്ക് റോള് വന്നതായിരുന്നു, അർണബൻ്റെ ഓപ്പോസിറ്റ് ക്യാരക്ടറായിട്ട്.
ആ,
പക്ഷേ അന്ന് എനിക്ക് ഇത്രയും അറിയില്ലല്ലോ, നന്നായിട്ട് അഭിനയിക്കാൻ പറ്റുന്നുള്ള കഴിവ് ഉണ്ടെന്ന് അറിയില്ല, ഇപ്പോഴല്ലേ അറിയുന്നത്.
ഒറ്റ ലാസ്റ്റ് ചോദ്യം, ലാസ്റ്റ്, നീ ബിഗ് ബോസിന് ഇറങ്ങിയ ശേഷം ഫോൺ കിട്ടി, ആദ്യം വിളിച്ചത് ആരാണ്?
ചോദിക്കുക. ആദ്യം വിളിച്ചത് ഞാൻ അപ്സര ചേച്ചീനെ, പിന്നെ അതിനുശേഷം നമ്മളുടെ എൻ്റെ ഫ്രണ്ട് അഭിഷേക്.
ഇവർ രണ്ടുപേരാണ് ആദ്യം വിളിച്ചത്.
അതെ,
ഓക്കെ.
അപ്പൊ all the best നെവിന്റെ എല്ലാവിധ ആശംസകളും.
all the best. ഓക്കെ.